ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും ഇപ്പോൾ ഒരുപാട് സങ്കടത്തിലും ദുഃഖത്തിലായിരിക്കും. നമ്മൾ ഓരോ ഇന്ത്യക്കാർക്കും ഒരുപാട് ദുഃഖം തരുന്ന വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പഹൽഗാമിൽ പാകിസ്ഥാനിലെ തീവ്രവാദികൾ അവർ നടത്തിയ ഭീകര ആക്രമണത്തെ ഏറ്റുപിടിച്ചിട്ട് ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളെയും തീവ്രവാദികളാക്കാനും വർഗീയവാദികളാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വർഗീയവാദികളെയും ഒന്നോർക്കുക. ആ ഒരു ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിലൊരു മുസ്ലിം ഉണ്ട് കേട്ടോ. തീവ്രവാദം പഠിപ്പിക്കരുതെന്ന് ഇസ്ലാമിൽ വിശ്വസിക്കുന്ന അതേ ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ഒരു ധീരനായ ഒരു പോരാളിയാണ്. കാശ്മീരിൽ കൊല്ലപ്പെട്ടവരുടെ ലിസ്റ്റ് നോക്കുമ്പോൾ അതിൽ ഒരേ ഒരു മുസ്ലിമാണ് ഉള്ളത്. പാകിസ്ഥാനിൽ നിന്ന് വന്നവർ മതം നോക്കി മുസ്ലിങ്ങളല്ലാത്തവരെ തിരഞ്ഞു പിടിച്ച് കൊന്നു എന്ന വാർത്തകളാണ് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ആ ഒരു ഭീകരന്മാരുടെ വെടിയുണ്ടകൾക്ക് ഒരു മുസ്ലിമിനും ഇരയായി മാറി. ഹുസൈൻ ഷാ കാശ്മീരിൽ ജനിച്ചു വളർന്ന ഒരു യുവാവ്, ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരാളാണ് അദ്ദേഹം. പഹൽഗാമിൽ ഒരു കുതിരയുടെ പുറത്ത് വിനോദസഞ്ചാരികളെ സവാരി കൊണ്ടുപോകുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനത്തിലാണ് ആ ഒരു കുടുംബം ജീവിക്കുന്നത്. വയസ്സായ ഉമ്മയും ഉപ്പയും ഭാര്യയും മക്കളും എല്ലാം അടങ്ങുന്ന ഒരു കുടുംബമാണ്.
പേരെടുത്തു പറയേണ്ട ഒരാളെ ഒരിക്കൽ കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ആരായിരുന്നു? സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ പഹൽഗാമിലെ ഒരു പോണിക്കാരൻ. അദ്ദേഹം പഹൽഗാമിൽ തന്റെ കുതിരകളുടെ പുറത്ത് സവാരി ചെയ്യുന്ന സഞ്ചാരികളുടെ വരുമാനം കൊണ്ട് മാത്രമാണ് ജീവിച്ചിരുന്നത്. വീട്ടിൽ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായ്ക്ക് വൃദ്ധയായ ഒരു മാതാവുണ്ട്, വൃദ്ധനായ ഒരു പിതാവുണ്ട്. ഒപ്പം സയ്യിദ് ആദിൽ ഹുസൈൻ ഷായെ കാത്തിരിക്കുന്ന ഒരു ഭാര്യയും കുഞ്ഞുമുണ്ട്. ഇവർക്ക് വേണ്ടി ജീവിച്ചയാളാണ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ പതിവ് പോലെ പഹൽഗാമിൽ നിന്ന് ബൈസരൻ വാലിയിലേക്ക് പുറപ്പെട്ടതും വിനോദസഞ്ചാരികളെ തേടിയാണ്. പഹൽഗാമിൽ നിന്ന് വന്ന ആദ്യ ടൂറിസ്റ്റിനെ തന്റെ കുതിരപ്പുറത്തിരുത്തി, തന്റെ പോണിയുടെ പുറത്തിരുത്തി സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ബൈസരനിലേക്ക് പോയി. എത്രയോ തവണ നടന്നുപോയ വഴികളാണ് ഈ പഹൽഗാമിൽ നിന്ന് ബൈസരൻ വാലിയിലേക്കുള്ള ആ യാത്ര. ദുർഘടമായ പാതയാണ്. ആ പാതയിൽ ബൈസരൻ വാലിയിൽ പലതവണ നടന്നുപോയ അതേ പാതയിലൂടെ തിരിച്ച് നടന്നു കയറുമ്പോൾ ഒരിക്കലും സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ വിചാരിച്ചിട്ടുണ്ടാവില്ല തനിക്ക് ഇങ്ങനെ മടങ്ങി തിരിച്ചു വരാൻ കഴിയുമെന്ന്. ഇന്ന് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ആ വഴി മടങ്ങി വന്നില്ല. പകരം സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ പോണി മാത്രമാണ് ഒറ്റയ്ക്ക് മടങ്ങി വന്നത്. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ പഹൽഗാമിലെ പോണിവാല, ഒരു സാധാരണ കുതിര സവാരിക്കാരൻ. തന്റെ കുടുംബം മുഴുവൻ ഈ മനുഷ്യനെ ആശ്രയിച്ച് കഴിയുന്ന സാഹചര്യം. പ്രായമേറിയ അച്ഛനും ഉമ്മയും പിന്നെ തന്റെ ഭാര്യയും കുഞ്ഞും. സഞ്ചാരികളെയും കയറ്റി ബൈസരൻ പുൽമേടിലേക്കുള്ള ആ യാത്രാമധ്യേ ഒരിക്കലും പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇതേപോലെ ഭീകരവാദികൾ പാഞ്ഞെത്തുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. പൈൻ ഫോറസ്റ്റിൽ നിന്നും പാഞ്ഞു വന്ന ഭീകരർ തന്റെ സഞ്ചാരിയുടെ പേര് ചോദിക്കുന്നു. ആദ്യം തന്റെ പേര് ചോദിക്കുന്നു. പേര് താൻ ഹുസൈൻ ഷാ എന്ന് പറയുമ്പോൾ ഈ ആദിലിനെ വെറുതെ വിടുകയാണ്. എന്നാൽ ആദിൽ കൊണ്ടുവന്ന പോണിയുടെ പുറത്ത് സഞ്ചരിച്ച വിനോദസഞ്ചാരിയുടെ പേര് ചൊല്ലുകയും അവരോട് കൽമ ചൊല്ലാൻ പറയുകയും ചെയ്യുമ്പോൾ അപകടം മണത്ത ആദിൽ അയാളിൽ ഒരാളുടെ ഈ റൈഫിൾ തട്ടിമാറ്റുകയാണ്. താൻ കൊണ്ടുവന്ന സഞ്ചാരിക്കെതിരെ അവർ തിരിഞ്ഞതോടെ ആദിൽ ആ സഞ്ചാരികളിൽ ഒരാളുടെ നേരെ അവർ വിരൽ ചൂണ്ടിയതോടെ, തോക്കു ചൂണ്ടിയതോടെ ആ റൈഫിൾ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നു. ഏറെ ദുർഘടമായ പഹൽഗാം ബൈസരൻ കാട്ടുപാത നടന്ന് കയറിയിറങ്ങി ഉറച്ച ആദിൽ അയാളെ നിഷ്പ്രയാസം കീഴടക്കി എന്ന് തോന്നിയ ആ നിമിഷത്തിലാണ് മറ്റൊരു തോക്കിൻ കുഴലിലൂടെ വെടിയുണ്ട ആദിലിൻ്റെ ഹൃദയം തുളച്ചുപോയത്. ആദിലിൻ്റെ ആരായിരുന്നു ആ ആദിൽ ജീവൻ നൽകി രക്ഷിച്ച സഞ്ചാരി? നമുക്കാർക്കും അറിയില്ല. ആദിൽ ജീവൻ നൽകി രക്ഷിക്കാൻ ശ്രമിച്ച ആ സഞ്ചാരിയുടെ പേര് ആദിൽ ഒരിക്കലും ചോദിച്ചിട്ടുമില്ല. ആദിൽ ആ തൻ്റെ പോണിപ്പുറത്ത് സഞ്ചരിക്കുന്ന യാത്രക്കാരൻ്റെ മതം ഒരിക്കലും തിരക്കിയിട്ടുമില്ല. ആദിൽ ഭായി സാ ഭായി ഭായി എന്ന് മാത്രമായിരിക്കും ഒരുപക്ഷെ ഈ സഞ്ചാരിയെ വിളിച്ചിട്ടുണ്ടാവുക. ആദിൽ തൻ്റെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തുന്നത്, എല്ലാ കശ്മീരികളും ഈ ജീവിതങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തുന്നത്, ഈ മരിച്ചു വീണ മനുഷ്യർക്കു വേണ്ടി തെരുവുകളിൽ മെഴുകുതിരിയുമായി ഇറങ്ങിയ കശ്മീരികൾ അടയാളപ്പെടുത്തുന്നത് എല്ലാ ജീവനുകളും വിലപ്പെട്ടതാണ് എന്ന സന്ദേശമാണ്. ആരായിരുന്നു ആദിൽ ഹുസൈൻ ഷാ? നമ്മളിലൊരാൾ, നമ്മുടെ സഹോദരൻ, നമ്മുടെ രാമചന്ദ്രൻ ചേട്ടനെ പോലെ, നമ്മുടെ ഭരത് ഭൂഷണെ പോലെ, നമ്മുടെ മഞ്ജുനാഥ് റാവുവിനെ പോലെ. ഒരുപക്ഷെ സ്വന്തം ജീവൻ ബലി കൊടുത്തിട്ടും സ്വന്തം ജീവൻ കൊടുത്തിട്ടും തൻ്റെ പോണിപ്പുറത്ത് വന്ന ആ വിനോദസഞ്ചാരിയായ സഹോദരനെ രക്ഷിക്കാൻ ആത്മധൈര്യം കാണിച്ച മനുഷ്യൻ. കോഴിക്കോട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നൗഷാദിനെ പോലെ മാൻഹോളിലിറങ്ങി മറ്റ് തൊഴിലാളികളെ രക്ഷിക്കാൻ തൻ്റെ മനസ്സ് നൽകിയ, തൻ്റെ ജീവൻ നൽകിയ നൗഷാദിനെ പോലെ നമ്മുടെ പ്രിയപ്പെട്ട ആദിൽ ഹുസൈൻ ഷാ. ആദിൽ ഹുസൈൻ ഷാ, അങ്ങേക്ക് ഈ രാജ്യത്തിൻ്റെ ആദരവും ഈ നാടിൻ്റെ ആദരവും ഉണ്ടാവും. ധീര സൈനികനെ പോലെ അങ്ങ് ആ റൈഫിൾ തട്ടിത്തെറിപ്പിച്ച നിമിഷം അതൊരു വല്ലാത്ത നിമിഷമാണ്. അങ്ങേക്കും ജീവൻ രക്ഷിക്കാമായിരുന്നു. ഇന്നൊരു പക്ഷേ ആദിൽ ഹുസൈൻ ഷാ തിരിച്ച് പഹൽഗാമിലെത്തി തൻ്റെ മാതാപിതാക്കൾക്കും കുടുംബത്തോടുമൊപ്പം ഇരിക്കേണ്ട നിമിഷമാണ്. പക്ഷേ ഇന്ന് ആദിലിൻ്റെ വീട്ടിൽ ആ പോണി മാത്രമേ ബാക്കിയുള്ളൂ. ഒപ്പം ആ വൃദ്ധരായ മാതാപിതാക്കളും അനാഥയായ കുഞ്ഞും ഭാര്യയും മാത്രം. അതുകൊണ്ട് തന്നെ ഈ രാജ്യം ആദിൽ ഹുസൈൻ ഷായുടെ പേരിൽ പാകിസ്ഥാനോട് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കും, മറുപടി ആവശ്യപ്പെട്ടിരിക്കും. നമ്മുടെ മണ്ണിൽ ജീവൻ പൊലിഞ്ഞു പോയ നമ്മുടെ സഹോദരങ്ങളോടൊപ്പം ആദിലിൻ്റെ പേരും നമ്മൾ ചേർത്ത് വെക്കുന്നു. Big salute Adil Hussain Shah.
ഒരുപാട് സങ്കടവും കണ്ണ് നിറക്കുന്നതുമായ വാർത്തകളാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ അവർക്ക് വേണ്ടത് ഒന്നേ ഉള്ളൂ, നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കളെയും ഇസ്ലാമിനെയും തമ്മിൽ തല്ലിക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം കൊണ്ടാണ് അവരിത് ചെയ്യുന്നത്. അത് കണ്ട് തമ്മിൽ തല്ലാൻ നിൽക്കുന്നവർ സംഘിക്കൂട്ടങ്ങളെയും കാണുമ്പോൾ അവർ ചെയ്തത് വിജയിച്ചു എന്ന് നമ്മൾ കാണുകയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ ഒരു വാർത്തയും കൂടിയും കാണാനിടയായി 24-ൽ ഹാഷ്മി പറയുന്നത് ഒരുപാട് രോമാഞ്ചം വരുന്നൊരവസ്ഥയായിരുന്നു. അതുകൂടി കാണാം.
ദൂരെ ദൂരെ കടുകുപൂത്ത മഞ്ഞപ്പാടങ്ങൾ, ആപ്പിൾ പൂക്കൾ, മഞ്ഞുമലകൾ. ഈ ഭൂമിയിലൊരു പാരഡൈസ്, ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഈ താഴ്വാരമാണ് എന്ന് നമ്മൾ പറഞ്ഞു പഠിച്ചൊരു സ്ഥലത്താണ്. മനുഷ്യരക്തത്തിന് നടുവിൽ ഒരു പെൺകുട്ടി അനാഥം എന്ന വാക്കിന്റെ പ്രതീകം കണക്കെ പ്രിയപ്പെട്ടവര് ചാരെ മൗനമായിരിക്കുന്ന ഒരു ചിത്രം ഒരിക്കൽ കൂടിയൊന്ന് കാണാനാവില്ല. ആ നിശബ്ദ വേദനയ്ക്ക് എന്തൊരാഴമാണ്. ആ കൈകളിൽ കിടക്കുന്ന ചുവന്ന കുപ്പിവളകൾ മിണ്ടാതെ പറയുന്നുണ്ട്, ആറുനാൾ മാത്രം നീണ്ടൊരു മധുവിധു മധുരം. ആർത്തുകരയാൻ പോലും പാങ്ങില്ലാത്ത പകപ്പിൽ, ആ ഇരിപ്പിൽ നിശബ്ദം നിസ്സഹായം ഇടനെഞ്ചിലൂടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് വിഷം തേച്ച ഇരുമ്പാണികൾ അറഞ്ഞു കയറ്റും പോലെ കൊത്തിവലിക്കുന്നുണ്ട് ആഘാത വേദന. ഈ രാജ്യത്തിന്റെ കൊക്കിന് ജീവനുള്ള കാലത്തോളം മറക്കാവതാണോ? വൈധവ്യങ്ങൾ, പുത്രദുഃഖങ്ങൾ, അനാഥരായ മക്കൾ, ആ 29 പേരുടെ ജീവത്യാഗത്തിന് കാരണക്കാരായ ചെകുത്താന്റെ മക്കൾക്ക് സ്വപ്നത്തിൽ പോലും മാപ്പ് എന്ന വാക്ക് മിണ്ടാവതാണോ, പൊറുക്കാവതാണോ? അന്ന് പത്താൻകോട്ടിൽ, പുൽവാമയിൽ, ഉറിയിൽ, അമർനാഥിൽ, റിയാസിയിലൊക്കെ കുരുതികൾക്ക് ശേഷം പറഞ്ഞ പോലെ അടിച്ചുവെച്ച മട്ടിലാണ് റെഡിമെയ്ഡ് പ്രതികരണം. ഞങ്ങൾക്ക് പങ്കില്ല എന്നാണ് പാകിസ്ഥാന്റെ പറച്ചിൽ, വെറും വ്യാജ വർത്താനം. എന്നിട്ടൊരു അലങ്കാരം പോലെ അയൽ രാജ്യത്തിന് അനുശോചനം ആർക്ക് വേണമെടോ? കൊണ്ടുപോയി പുഴുങ്ങി തിന്ന് നിങ്ങളുടെ ആത്മാർത്ഥതയില്ലാത്ത വെറും വാക്ക് മിസ്റ്റർ ഷഹബാസ് ഷരീഫ് അഥവാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. സൈന്യത്തോട് നേർക്കുനേർ നിൽക്കാൻ ധൈര്യമില്ലാത്ത പേടിത്തൂറികൾ, തോക്കെടുത്ത് നിരായുധരായ സാധാരണക്കാരെ കൊന്നൊടുക്കിയതിന്റെ സൂത്രധാരൻ സൈഫുള്ള കസൂരി ഹാഫിസ് സയ്യിദിന്റെ വലം കൈയാണെങ്കിൽ, ഇന്ത്യാ വിരോധം കൊണ്ട് പിഴച്ചു പൊളിച്ച പാക് പട്ടാളത്തിന്റെ തലച്ചോറാണെങ്കിൽ, ISIയുടെ സാമന്തനാണെങ്കിൽ ഞങ്ങൾക്ക് പങ്കില്ലെന്ന പച്ചക്കള്ളം പാകിസ്ഥാനെ പോയി പള്ളി പറ. മറന്നവരാണ് നിങ്ങൾ. പരാജയത്തിൽ ഉളുപ്പില്ലാതെ മുട്ടുകുത്തി ജീവന് വേണ്ടി തണ്ടിയ മേധാവി നിയാസയെ ഞങ്ങൾ വെറുതെ വിട്ട നാണം കെട്ട ചരിത്രം. കാർഗിൽ തിരിച്ചോട്ടം, ബലാക്കോട്ടിന്റെ നീലാകാശം നിറഞ്ഞ മിറാഷ് വിമാനങ്ങൾ താഴെ ചാമ്പലായി ചത്തുമലച്ചു കിടന്ന ഹാഫിസ് സയ്യിദ് അടവച്ചിറക്കിയ അന്തകവിത്തുകൾ, മരണവക്താക്കളൊക്കെയും മറന്നതാണെങ്കിൽ പഠിക്കുന്നില്ലെങ്കിൽ കാത്തിരിക്ക ആവർത്തന ചരിത്രം. ചോര കൊണ്ട് അശരിവാദം. ഈ മഹാരാജ്യത്തിന്റെ പ്രതികാരം തടുക്കാൻ നിങ്ങളുടെ സൈനിക മേധാവി ഉണ്ടല്ലോ. ഇന്ത്യാ വിരോധം തലയ്ക്ക് പിടിച്ച് വട്ടായൊരുത്തൻ അസീം മുനീർ, അയാളും അയാളുടെ കൂലിപ്പട്ടാളവും കുറച്ചുകൂടി മൂക്കണം, ചെറുക്കാമെങ്കിൽ ചെറുക്ക്. അവിടെ മതം തിരിഞ്ഞ് നിങ്ങൾ പാവങ്ങളെ പോയിന്റ് ബ്ലാങ്കിൽ നായാടിയെങ്കിൽ, വീണവന്റെ മതം ചെയ്യാത്ത ഞങ്ങൾ ഇന്ത്യക്കാർ രോഷത്തിൽ എരിയുന്നുണ്ടെങ്കിൽ, വിനാശകാലെ നിങ്ങൾ ചിന്തിച്ചത് ഞങ്ങളുടെ സഹോദരങ്ങളുടെ ചോരയാണെങ്കിൽ, കസൂരിയും അയാളുടെ മാസ്റ്റർ ബ്രെയിൻ തന്തമാരും ആയുസെണ്ണി കാത്തിരുന്നോ? വരുന്നുണ്ട് നിന്റെയൊക്കെ അണ്ണാക്കിലേക്ക് റഫാൽ മിറാഷ് തീർക്കുന്ന വെടിക്കെട്ട്. വെറിയൻ സാമ്രാജ്യങ്ങൾക്ക് മുകളിലേക്ക് തീമഴ പെയ്യിക്കാൻ ലോകത്തെ എണ്ണം പറഞ്ഞ പട്ടാള ശക്തി, കൂടെ പറഞ്ഞ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഞങ്ങളുടെ നെഞ്ചിലെ പ്രതികാരത്തിന്റെ സംഹാര ശക്തി. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈമിലേക്ക് സ്വാഗതം.